പുട്ടിനും ചപ്പാത്തിക്കും ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടലക്കറിയാണ്. ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് കടല ഓവർനൈറ്റ് നന്നായിട്ട് കുതിർത്ത് എടുത്താണ്. അത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഒരു രണ്ട് പച്ചമുളക് നടുവേ കീറിയത് ഇട്ട് കൊടുത്തു. ഒരു കറിവേപ്പില അതും ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും. ഉപ്പ് പിന്നീട് നമുക്ക് ബാക്കി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കടല നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് നമുക്കൊരു അഞ്ച് വിസിൽ വരുന്നവരെ നന്നായിട്ടിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കിനി മാറ്റി വയ്ക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് ചെറിയ തക്കാളിയും സവാളയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വയ്ക്കണം. അപ്പോൾ സവാള ഞാൻ അര കപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒന്നര സവാളയാണ് മൊത്തത്തിലെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മാറ്റി വയ്ക്കാം. നന്നായി ചൂടായ ഒരു പാനിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് ഗ്രാമ്പുവും ഒരു ഏലക്കയും ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും പട്ടയും കൂടെ ചതച്ചതും കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തു. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്, അതും കൂടെ ചേർത്ത് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് സവാള, ഞാൻ അര കപ്പ് നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി അര കപ്പ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ആ മിക്സ് ചെയ്ത കൂട്ടിലേക്ക് നമുക്ക് ഈ തക്കാളി സവാള പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒട്ടും തന്നെ പച്ചമണം ഉണ്ടാകാൻ പാടില്ല. നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കൂടെ നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കടല വേവിച്ചത് ആറിയതിന് ശേഷം അരച്ചതാണ്, അതും ചേർത്ത് കടല വേവിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് തിളപ്പിച്ച് എടുക്കണം. നല്ലതുപോലെ ഇത് ഈ മസാലകളെല്ലാം കട കടലയിൽ നന്നായിട്ട് പിടിച്ച് ഒന്ന് കുറുകി വരണം. ആ ഒരു ടൈമിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് അടച്ചു വയ്ക്കാം.
ഇതിലേക്ക് താളിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കടുകും ചേർത്ത് നന്നായിട്ട് താളിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി തയ്യാറായി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you for watching. Bye.